Hi friends, welcome to Vaishnavi's vlog. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് തട്ടുകട Special ഗ്രീൻ ബീൻസ് മുട്ട മസാലയാണ്. നമുക്കതങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അതിനായി ഒരു ഗ്ലാസ് ഗ്രീൻ ബീൻസ് തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നേരം വെളുത്ത് വന്നപ്പോൾ അത് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പം ഞാനതൊരു കുക്കറിലേക്ക് ഇട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരു ടീസ്പൂൺ കല്ലുപ്പ് കൂടി ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുക്കറടച്ച് വേവിക്കാൻ വെക്കുകയാണ്. ആദ്യത്തെ വിസിൽ വന്നപ്പോൾ തീ കുറച്ചിട്ടിട്ട് പിന്നെ 2 വിസിലും കൂടെ വന്നപ്പോൾ തീ ഓഫ് ചെയ്തിട്ടു. മൊത്തം 3 വിസിൽ. എയറൊക്കെ പോയതിന് ശേഷം കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ നമ്മുടെ ഗ്രീൻ ബീൻസ് നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഞാനിന്ന് കുക്ക് ചെയ്യാൻ പോണത് ഒരു ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടിയിലാണ്. ചീനച്ചട്ടി ഞാനിപ്പോൾ അടപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്കായി ഒരു വലിയ സബോള ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയത്, ഒരു ചെറിയ ഇഞ്ചി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി നുറുക്കിയത്, പിന്നെ ഒരു 2 പച്ചമുളക് കീറിയതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനി നല്ല രീതിയിൽ വഴറ്റി യോജിപ്പിക്കണം. ഈ ഒരു സബോള ഒരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. സാധാരണ പച്ചക്കറി കളറുള്ള ഗ്രീൻ ബീൻസാണ് കിട്ടാറ്. പക്ഷേ ഇപ്രാവശ്യം മഞ്ഞ കളറുള്ള ഗ്രീൻ ബീൻസാണ് കിട്ടിയത്. അതുകൊണ്ടാണ് ഗ്രീൻ ബീൻസിന് മഞ്ഞ കളറ്. ഇപ്പം ഞാനൊരു തണ്ട് കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ കൂടി നല്ല രീതിയിലൊന്ന് വഴറ്റി യോജിപ്പിക്കുകയാണ്. നമുക്ക് ഈ ഒരു മസാല തട്ടുകടയിലൊക്കെ പോയി കഴിക്കാൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. ഇപ്പം നമ്മുടെ സബോളയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 2 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മല്ലിയിലേക്ക് ഒരു പച്ചമണം മാറുന്നത് വരെ നല്ല രീതിയിലൊന്ന് വഴറ്റി യോജിപ്പിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ തീ നന്നായിട്ട് കുറച്ചിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ആ പൊടികളൊക്കെ കരിഞ്ഞു പോകും. ഇനി അടുത്ത് ചേർക്കാൻ പോണത് മുളക് പൊടിയാണ്. മുളക് പൊടി ഞാനൊരു 3 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പെട്ടെന്ന് പെട്ടെന്ന് കരിയാണ്ട് ഇളക്കി യോജിപ്പിക്കുകയാണ്. തീ കുറച്ചിടാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പൊടി കരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കറിയുടെ രുചി തന്നെ മാറിപ്പോവും. ഇപ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/2 ടീസ്പൂൺ പഞ്ചസാര കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഗരം മസാലപ്പൊടിയാണ്. നല്ലൊരു മസാലയുടെയൊക്കെ മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടെ കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൂട്ടുകയാണ്. തീ ഇപ്പോഴും കുറച്ച് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് ചേർക്കാനുള്ളത് മുട്ടയാണ്. ഞാൻ അതിന് വേണ്ടി ഒരു 3 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ഡയറക്റ്റായിട്ട് ഇതിലേക്ക് നമ്മൾ പൊട്ടിച്ചൊഴിക്കുകയാണ്.
ഇപ്പം ഞാൻ മുട്ട മൂന്നും പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നല്ല രീതിയിലൊന്ന് നമ്മൾ മുട്ട കൊത്തിപ്പൊരിക്കൽ ഒക്കെ ഉണ്ടാക്കില്ലേ, അതേപോലെ നന്നായിട്ട് വഴറ്റി യോജിപ്പിക്കണം. നമ്മുടെ മുട്ടയുടെ പച്ചമണമൊക്കെ മാറി വെന്ത് ഈ മസാലയായിട്ട് നന്നായിട്ട് സെറ്റായിട്ട് എടുക്കണ വരെ നമുക്കിത് വേവിച്ചെടുക്കണം. ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് എല്ലാ മസാലകളും ഈ മുട്ടയോട് കൂടി ചേർന്ന് നല്ല രീതിയിൽ പച്ചമണമൊക്കെ മാറി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഗ്രീൻ ബീൻസ് ചേർത്ത് കൊടുക്കണം. നേരത്തെ വേവിച്ച് വെച്ച ഗ്രീൻ ബീൻസ് ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ആ വെള്ളം നമ്മൾ ഊറ്റി കളഞ്ഞിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പം എല്ലാതും കൂടെ കൂടി മിക്സ് ആവുന്ന തരത്തിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുകയാണ്. നമുക്ക് ഈ ഒരു വിഭവം ഈവനിങ്ങിൽ ചായയുടെ കൂടെയും വൈകുന്നേരം തട്ടുകട വിഭവം പോലെയും ഒക്കെ കഴിക്കാവുന്ന നല്ലൊരു ഐറ്റമാണ്. ഇപ്പോൾ ലാസ്റ്റായിട്ട് ഞാനിതിൻ്റെ മെയിൻ കൂട്ടിട്ട് കൊടുക്കുകയാണ്. കുറച്ച് മല്ലിയില, ഒരു സബോള നുറുക്കിയത്, ഒരു പച്ചമുളക് കുഞ്ഞി കുഞ്ഞി കഷ്ണങ്ങളാക്കി നുറുക്കിയത്, ഇതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ആവുമ്പോഴാണ് നമ്മുടെ തട്ടുകട സ്റ്റൈലാവുന്നത്. ഇനി എല്ലാതും കൂടെ കൂടി നല്ല രീതിയിൽ മിക്സാക്കി എടുക്കുകയാണ്. നമുക്ക് തട്ടുകടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നമുക്കിങ്ങനെ പച്ച സബോളയൊക്കെ കടിക്കാൻ അതിൻ്റെ അകത്തുനിന്ന് കിട്ടും. അപ്പോൾ ലാസ്റ്റായിട്ടാണ് നമ്മൾ ഈ പച്ച സബോള ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഗ്രീൻ ബീൻസ് മുട്ട മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഞാനിപ്പോൾ ഇതൊരു ഡിഷിലേക്ക് പകർത്താൻ പോവുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അപ്പോൾ okay, bye, see you, tata.